ഇക്ബാലാണ്. ഇന്ന് പുതിയൊരു യാത്രയിലാട്ടാ. അപ്പൊ നമ്മൾ ഡെസ്റ്റിനേഷൻ nelliyampathyയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് ഏകദേശം രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പൊ ആലത്തൂര് നെന്മാറ റൂട്ടിലുള്ളത്. മനോഹരമായിട്ടുള്ള പാലക്കാടിന്റെ പച്ചപ്പൊക്കെ കണ്ട് ഈ മൺസൂൺ കാലത്ത് nelliyampathi പോവാന്ന് പറയുന്നത് എല്ലാവരും ഒരു പിന്നെ ആഗ്രഹമാണ്. അപ്പൊ അതെ, നമുക്ക് ചുറ്റിലും പാലക്കാടിന്റെ നെൽവയലുകൾ കാണാം. ഇപ്പൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഫുള്ള് വെള്ളം മൂടി ഇങ്ങനെ കിടക്കുന്ന കാഴ്ചയാണ്. ഇപ്പൊ സമയം ഏകദേശം രാവിലെ പത്തര മണിയായി. നമ്മൾ ഈ വലത് ഭാഗത്തുള്ള ഈ പാടൊക്കെ ഇങ്ങനെ ഉഴുത് മറിക്കുന്ന കാണാം ട്രാക്ടറായിട്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ നെന്മാറ എത്താനായി. നെന്മാറ എന്ന് പറയുന്നത് നെല്ലിയാമ്പതിന്റെ ഒരു കവാടാണല്ലോ. അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് nelliyampathi പോകാനുള്ളത്. അപ്പൊ ഇനി പോകുമ്പോ ഉള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ കാണാം. പിന്നെ നമ്മളെ കൂടെ ഉള്ള ഫാമിലിയാണ്, ഭാര്യ ഉണ്ട്, രണ്ട് മക്കളുണ്ട്. അനൂസത ബാക്കിലുണ്ട്. അനൂസ, പാട് കൊയങ്ങിയാ? ആ, അപ്പൊ എന്തായാലും പിന്നെ നമുക്ക് കാഴ്ച കാണാം. ഇവിടെ ഒരു ട്രാക്ടർ പൂട്ടുന്ന കാഴ്ച നമുക്ക് കാണാം. അതവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മള് കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോ നെന്മാറ ടൗൺ എത്തിയിട്ടാ. അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്.
In two hundred meters, turn right toward Nenmara, Nelliyampathy.
ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞാലാണ് nelliyampathi റൂട്ടിക്ക് കിടക്കുക. ഇത് നെന്മാറ ടൗണിന്റെ കാഴ്ചയാണ് കാണുന്നത്. നമ്മള് തിരിഞ്ഞുട്ടാ, അതാണ് nelliyampathi റൂട്ട്. ഇവിടുന്ന് റൈറ്റിക്ക് തിരിയാ. പോത്തുണ്ടി ഡാമുക്ക് നെന്മാറിന്ന് എട്ട് കിലോമീറ്റർ ആണ്. പോത്തുണ്ടി ഡാമിന്റെ അവിടെ നിന്നാണ് പിന്നെ nelliyampathi ചുരം തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടാവും എന്ന് വിചാരിക്കുക. കുറെ വാഹനങ്ങൾ നമ്മളെ മുന്നിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഷെയ്സും മല്ലും ഒക്കെ നമ്മളെ ഒപ്പമുണ്ട്. ഹലോ ഷെയ്സേ, പാട് ഷെയ്സിനെ കാട്ടി കൊടുത്തോ, ഒരു ഹായ് പറഞ്ഞ, ഹലോ പറഞ്ഞ. ഷെയ്സ് നല്ല ഉറക്കായിരുന്നു, അപ്പൊ ഉറക്കം എണീറ്റതാണ്.
പോത്തുണ്ടി ഡാമിൽ ഇപ്പൊ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട്. പോത്തുണ്ടി ഡാമിൽ നമ്മളിപ്പോ പോകുമ്പോ കയറണില്ല കേട്ടാ. നമ്മൾ തിരിച്ച് nelliyampathi വ്യൂ പോയിന്റുകളൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴാണ് പോത്തുണ്ടി ഡാമിൽ കയറുന്നത്. അവിടെ കുറച്ച് സമയം ചെലവഴിച്ചിട്ട് വൈകുന്നേരം തിരിക്കാനാണ് പ്ലാനിങ്. ഒരു ദിവസത്തെ പരിപാടിയാണ്. ഇപ്പൊ തന്നെ സമയം അത്യാവശ്യം വൈകി, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങേണ്ടതാണ് വീട്ടിൽ നിന്ന്. ഇങ്ങനെ നമ്മളെ ഏകദേശം പോത്തുണ്ടി ടൗൺ എത്തിയിട്ടാ. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടാണ് നമുക്ക് ഡാം. പോകുന്ന ഭാഗത്ത് ഇങ്ങനെ നമുക്ക് nelliyampathi മലനിരകൾ കാണാം. അപ്പൊ നമുക്ക് മുന്നിലതാ nelliyampathi മല. ഈ ചുരം കയറി നമുക്ക് അതിന്റെ മുകളിലെത്തണം. അത്യാവശ്യം കോട മൂടിയിട്ടുണ്ട് കേട്ടോ. ധാരാളം വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് വെള്ളച്ചാട്ടം ഇഷ്ടം പോലെ കൂടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ കാണാം. റോഡിൽ തൊഴിലുറപ്പിന്റെ ആളുകളെ കാട് വെട്ടുന്ന കാഴ്ചയാണ്. ഈ റൂട്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നല്ലൊരു രസമാണ്. ഫുള്ള് തണൽ മരങ്ങളും നല്ല തണുപ്പുള്ളൊരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ പോത്തുണ്ടി ഡാമിന്റെ പരിസരത്ത് എത്തിയിട്ടാ. ഇതാണ് പോത്തുണ്ടി ഡാമിന്റെ കവാടം. നമ്മൾ വരുമ്പോഴാണ് ഡാമൊക്കെ കയറേണ്ടത്. ഇതാണ് പോത്തുണ്ടി ഡാം ഗാർഡൻ. അതിന്റെ മുകളിലൊക്കെ ഒരുപാട് സഞ്ചാരികളുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് nelliyampathi ചുരം കയറിയിട്ട് മുകളിലത്തെ കാഴ്ച കണ്ടിട്ട് ഇങ്ങോട്ട് ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് വർഷം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഫാമിലി ആയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് പിന്നെ പോത്തുണ്ടി ഡാമിന്റെ ഗാർഡനാണ്. സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അതുപോലെ പാർക്കുണ്ട്.
കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കൊക്കെ ഇവിടെ കാണാം. അപ്പോ
കൊരങ്ങനായിരിക്കുന്നു ആ പോസ്റ്ററിന്റെ മേലെ. കാക്കു ഓടിച്ചു. കാക്കു.
പൈസ കൊടുക്കണ്ടാ.
അപ്പൊ ഫോറസ്റ്റില് ഡീറ്റെയിൽ ഒക്കെ കൊടുത്ത് ചുരം കയറി കേട്ടാ. ഇതാണ് nelliyampathi ചുരാണ്. അപ്പൊ ഫുള്ള് ഇനി ഇവിടെ നിന്ന് ഫോറസ്റ്റ് ആണ്, ആനൊക്കെ ഇറങ്ങണ ഫോറസ്റ്റ് ആണ്. അപ്പോ ചുരം തുടങ്ങിയിട്ടാ. പോകുമ്പോ നല്ല നല്ല വ്യൂ പോയിന്റുകളുണ്ട്, അതൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ nelliyampathi ചുരം കയറിയപ്പോൾ ഇവിടെ ചെറിയൊരു വാട്ടർഫോൾ കണ്ടപ്പോൾ നിർത്തിയതാണ്. അല്ലോ അവിടെ. അപ്പോൾ ഈ വെള്ളം ഇതിലെങ്ങനെ ചാടിയിട്ട് ഈ ഒരു ഓടൻ്റെ ഉള്ളിലൂടെ ഒഴുകി ഈ പുറത്തോട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ച നമുക്ക് കാണാം. നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിക്കുന്നത് seetharkund. nelliyampathi seetharkund വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ട് ഇവിടെയൊക്കെ. പോകുന്ന ഭാഗത്ത് ഒരുപാട് വാട്ടർഫോളുകൾ കാണാം.
അപ്പോൾ ഞങ്ങൾ ആ ചെറിയ ആ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്നിട്ട് വീണ്ടും വാഹനം എടുത്ത് പോന്നു കേട്ടോ. ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകൾ ഭാഗത്തൊക്കെ നല്ല കോട മൂടിയിട്ടുണ്ട്. അപ്പോൾ റോഡിന് ഇരുവശവും നല്ല ഡീപ്പ് ഫോറസ്റ്റാണ്. വേഴാമ്പലുകളെ ഒരുപാട് കാണുന്ന ഒരു ഭാഗമാണ് ഈ nelliyampathi എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ കാതോർത്താൽ വേഴാമ്പലുകളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ കഴിയും. കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ അടുത്തൊരു വാട്ടർഫോൾസ് കൂടി കണ്ടു കേട്ടോ.
കുട്ടാ ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കടാ എന്റെ കാന്തി. നോക്കടാ.
ഞങ്ങൾ അല്പം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടാ. അപ്പോൾ അതിനടുത്ത് തന്നെ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു വീണ്ടും യാത്ര തുടങ്ങി.
അപ്പോൾ ഞങ്ങളെ nelliyampathi ചുരം കയറി ഇങ്ങനെ ഏകദേശം പകുതിയൊക്കെ പിന്നിട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് നിർത്തിയതാണ് നല്ല വ്യൂ പോയിന്റ് കണ്ടപ്പോൾ. അപ്പോൾ nelliyampathi മലനിരകളുടെ മുകളിൽ കോട ഇറങ്ങിയ കാഴ്ചയാണ് കാണുന്നത്. ആ ഭാഗത്ത് ഇങ്ങനെ വേറൊരു കളറിൽ മല കാണാം. ഇവിടെ കുറച്ച് ഡാർക്കും അവിടെ കുറച്ച് ലൈറ്റ് പച്ചയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല കോടാണ് കേട്ടോ. മൺസൂണിലൊക്കെ nelliyampathi വിസിറ്റ് ചെയ്ത് നല്ല വൈബേക്കാണ്. എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കട്ടെ, ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാം. ഇതാ ഷെയ്സ് ഉണ്ട്, അല്ലുണ്ട്. അല്ലോ എന്താ പാട് ചേച്ചി കുട്ടാ, എന്താ പാട്? ഏ അപ്പോൾ ഇനി പോകുമ്പോൾ ബാക്കി കാഴ്ച കാണാട്ടാ.
എല്ലാം
അപ്പോൾ ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടാ. നെല്ലിയാമ്പതിയിലെ മൺസൂൺ കാഴ്ച ഭയങ്കര രസമാണ്. റോഡിലൊക്കെ പിന്നെ ചെറിയ ചെറിയ വെള്ളം ഒഴുകിക്കൊണ്ട് പോകുന്ന നമുക്ക് കാണാം. പിന്നെ ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് ഈ റൂട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ അധികം ഈ ഫോറസ്റ്റിൽ നിർത്തി കാഴ്ച കാണരുത് കേട്ടോ, കാരണം ഫോറസ്റ്റിൽ കണ്ടാൽ അത് ഭയങ്കര ഇഷ്യൂ ആണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമുക്ക് വൈകുന്നേരം അഞ്ചു മണിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് റിട്ടേൺ പോകും വേണം. അഞ്ചു മണിക്ക് ശേഷം അടിഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വിടൂല്ല, കാരണം മൃഗങ്ങളും ആനയൊക്കെ ഇറങ്ങുന്ന ഭാഗമാണ്. നമ്മൾ ഫസ്റ്റ് പോകുന്നത് seetharkund വ്യൂ പോയിന്റിലേക്ക് കേട്ടോ. അവിടുത്തെ അവസ്ഥ എന്താ അറിയില്ല, റോഡൊക്കെ എന്താ പാട് അറിയില്ല. ഞാൻ ഏകദേശം ഒരു നാലഞ്ച് വർഷം മുന്നേ വന്നതാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. പോകുന്ന ഈ ചുരം പാതയൊക്കെ കുറച്ചൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്, കാരണം ഇത് വെള്ളം വീണിട്ട് വേഗം കേടുവരുന്ന ഒരു റോഡാണ്. കാരണം മരത്തിന്റെ മുകളിൽ നിന്നൊക്കെ എപ്പോഴും വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ ഇപ്പോൾ ഫോറസ്റ്റിന്റെ ഭാഗമൊക്കെ ഏകദേശം തീർന്ന് നമ്മൾ ഈ നെല്ലിയാമ്പതിക്ക് എത്തുന്ന മുന്നുള്ള ആ വ്യൂ പോയിന്റിൽ എത്തിയിട്ടാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ ഒരു വാച്ച് ടവറിൽ നിന്നിട്ട് കാഴ്ച കാണുന്നത് നമുക്ക് കാണാം. റോഡിന്റെ ഇരുവശവും വാഹനങ്ങളൊക്കെ നിർത്തി കാഴ്ച കാണുകയാണ്. ഇവിടെ ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട് സൈഡിൽ. എന്തായാലും ഞങ്ങൾ ഇവിടെ നിർത്തുന്നില്ല, ഒരേ കാഴ്ചയാണ്, നമ്മൾ നേരത്തെ കണ്ട അതേ കാഴ്ചയാണ് ഇവിടെയും കാണാനുള്ളത്. കൈക്കാട്ടിക്ക് ഏകദേശം ഇനി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മ ഈ ഇടത് ഭാഗത്ത് പാറക്കെട്ടൊക്കെ നനഞ്ഞ് ഇവിടെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകുന്നുണ്ട് നമുക്ക് കാണാം. ആ വെള്ളമാണ് ഈ റോട്ടിലൂടെയൊക്കെ പരന്നൊഴുകി കിടക്കുന്നുണ്ട്. അപ്പോ നമ്മൾ ഏകദേശം ഓടി കൈക്കാട്ടി ജംഗ്ഷനിലെത്തിട്ടാ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാലാണ് നമുക്ക് seetharkund വ്യൂ പോയിന്റ് എത്തുക. ഇവിടെയൊക്കെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. അത്യാവശ്യം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണല്ലോ. അല്ല, വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കും ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ പോയാൽ നമുക്ക് പോപ്സ് എസ്റ്റേറ്റിന്റെ ഉള്ളിലാണ് seetharkund വ്യൂ പോയിന്റ് ഉള്ളത്.
അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ nelliyampathi എത്തിയാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കാര്യമായിട്ടൊന്നും കിട്ടൂല, ആകെ ഒരു ഹോട്ടലായിട്ടേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അടിഭാഗത്തുനിന്ന് ഒന്നെങ്കിൽ നെന്മാറിയെന്നോ അല്ലെങ്കിൽ പാർസലൊക്കെ വാങ്ങിയിട്ട് കയ്യിൽ വെക്കണം. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സോ പഴമോ അങ്ങനെ എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ കയ്യിൽ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ കഴിയും. അല്ല ഇവിടെ പ്രത്യേകിച്ച് കടകളില്ല, ഒന്നോ രണ്ടോ കടകളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി പോപ്സ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അവിടെയാണ് നമുക്ക് seetharkund വ്യൂ പോയിന്റിന്റെ കാഴ്ചയൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് കൈക്കാട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ സഞ്ചരിക്കണം അങ്ങോട്ട് പോകാൻ കേട്ടോ. സമയം പന്ത്രണ്ടര മണിയായി. ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി. ഇനി ഇവിടെ കാഴ്ച കണ്ടിട്ട് നമുക്ക് കേശവൻ പാറ പോകണം. അത് കൈക്കാട്ടിൽ നിന്ന് ആണ്ട് റൈറ്റ് പോയിട്ടാണ് കേശവൻ പാറയ്ക്കുള്ള റൂട്ട് കേട്ടോ. ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ നമുക്ക് താഴ്ഭാഗത്തേക്ക് എത്താനാണ് വിചാരിക്കുന്നത്. എന്നിട്ട് പോത്തുണ്ടി ഡാമിൽ കുറച്ച് ചെലവഴിച്ചിട്ട് ഒരു ആറ് ഏഴ് മണിക്ക് ഇവിടുന്ന് റിട്ടേൺ പോണ രീതിയിലാണ് നമ്മൾ പ്ലാനിങ്.
ഞങ്ങൾ കുറച്ച് ഓടി ഇപ്പോൾ പുളിയമ്പാറ പറഞ്ഞ ആ ചെറിയൊരു അങ്ങാടിക്ക് എത്താറായിട്ടാണ്. അപ്പോൾ ഇവിടെ ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവേഴ്സ് റോഡിൻ്റെ ഇരുവശവും സഞ്ചാരികളെ കാത്തു നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ ഓഫ് റോഡ് പോകണോ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഈ ഇടത് ഭാഗത്തൊക്കെ ദാ ജീപ്പുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഓഫ് റോഡ് ജീപ്പുകളാണ്. ഇഷ്ടംപോലെ ഓഫ് റോഡ് വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്.
കുറച്ചുണ്ടാവുള്ളൂ, വലിയതൊന്നുമില്ല. അപ്പോൾ അപ്പോൾ പുലിയമ്പാറ എത്തിയിട്ട് നമ്മൾ പുലിയമ്പാറ അങ്ങാടിയാണത്. ഇവിടാണ് ഗവൺമെന്റ് ഓറഞ്ച് ഫാമാണ് നമ്മൾ ഇടത് ഭാഗത്ത് കാണുന്നത്. നമുക്ക് സമയം ഉണ്ടെങ്കിൽ വരുമ്പോൾ അവിടെ കയറാനാണ് ഉദ്ദേശം. അപ്പോൾ ഞങ്ങൾ പോപ്സ് എസ്റ്റേറ്റിലേക്ക് പോയോക്കട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം അങ്ങനെ വരുമ്പോൾ പിന്നെ പുളിയമ്പാറ അങ്ങാടി കഴിഞ്ഞ് കുറച്ച് വന്നാൽ ഒരു ജംഗ്ഷൻ കാണും കേട്ടോ. ഇവിടുന്ന് റൈറ്റിക്ക് തിരിയാ, അതായത് വ്യൂ പോയിന്റ് നിന്നിട്ടേക്കണം. ഇതിലങ്ങനെ പോയാലാണ് നമുക്ക് പോപ്സ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതിൻ്റെ ഉള്ളിലാണ് ഈ seetharkund വ്യൂ പോയിന്റ് ഉള്ളത്. റോഡ് കുറച്ച് ഓഫ് റോഡാണ്.
അപ്പൊ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോ നല്ല തേയില എസ്റ്റേറ്റ് ഇവിടെ കാണാം. നല്ല പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടം. ആ മലന്റെ മുകളിലൊക്കെ കോട ഇറങ്ങിയിട്ടുണ്ട്. ഈ തേയിലന്റെ ഈ എസ്റ്റേറ്റിന്റെ നടുക്ക് നമുക്ക് ഒരു ലയം കാണാം കേട്ടോ. ഈ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ്. പോപ്സ് എസ്റ്റേറ്റിന്റെ ഭാഗമാണ് അതൊക്കെ കേട്ടോ. അപ്പോ എന്തായാലും ഇനി പോകുമ്പോ ബാക്കി കാഴ്ച കാണാം. പോപ്സ് എസ്റ്റേറ്റിക്കുള്ള റോഡൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ. കുണ്ടും കുഴിയൊക്കെ ആയിട്ട് പൊളിഞ്ഞു കിടക്കുകയാണ്. ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പോപ്സ് എസ്റ്റേറ്റിന്റെ കവാടത്തിന്റെ അവിടെ എത്തിയിട്ടാണ്. അപ്പോൾ അതാണ് പോപ്സ് എസ്റ്റേറ്റ്. അതിൻ്റെ ഉള്ളിലാണ് ഈ seetharkund വ്യൂ പോയിന്റ് ഉള്ളത്. നമ്മൾ ഇവിടെ നമ്മളെ വണ്ടിന്റെ ഡീറ്റെയിലും അതുപോലെ ആളെ പേരും ഒക്കെ കൊടുത്തിട്ട് എൻട്രി ആവണം കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ പോപ്സ് എസ്റ്റേറ്റിന്റെ ഉള്ളിലാണ് പിന്നെ ഈ seetharkund വ്യൂ പോയിന്റ് ഉള്ളത്. seetharkund വ്യൂ പോയിന്റ് നിൽക്കുന്നത് ഫോറസ്റ്റിന്റെ പരിധിയിലുമാണ്. അപ്പോൾ അങ്ങോട്ട് എത്തണമെങ്കിൽ ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടെ പോകണം. അപ്പോൾ ഈ എസ്റ്റേറ്റിലെ ചെക്ക് പോസ്റ്റാണിത്. അപ്പോൾ അവർക്ക് എത്ര സന്ദർശകർ ഇവിടെ വരുന്നുണ്ടുള്ള കണക്ക് കിട്ടാനാണ് അവർ ഡീറ്റെയിൽ ചോദിക്കുന്നത്. റോഡൊക്കെ വളരെ മോശമാണ്. പിന്നെ ഈ മരത്തിൽ നിന്നൊക്കെ വെള്ളം ഉറ്റിയിട്ടാണ് ഈ റോഡ് ഇങ്ങനെ കേട് വരുന്നത്. ഇതൊക്കെ നല്ല കോട ഇറങ്ങുന്ന സമയത്ത് നല്ല രസമാണ്. അപ്പോൾ കോട കുറച്ച് മാറിയിരിക്കണം ഈ ടൈമിൽ. രാവിലെയും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല കോടയൊക്കെയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായി. എന്തായാലും ഞങ്ങളിങ്ങനെ പോയി നോക്കട്ടെ. ഇതിനുള്ളിൽ പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
അപ്പോൾ അതെ, അല്ലു ഉണ്ട്. ഞങ്ങളപ്പോൾ ഇവിടെ ടോയ്ലറ്റിൽ പോയി വരാം കേട്ടോ. seetharkund വ്യൂ പോയിന്റിന്റെ പാർക്കിംഗ് ഏരിയയിലുള്ളത്. വ്യൂ പോയിന്റൊക്കെ നടക്കുകയാണ്. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. പോവല്ലേ, ബാ. അപ്പോൾ ഇതാണ് ഈ ഒരു seetharkund വ്യൂ പോയിന്റിന്റെ പാർക്കിംഗ് ഏരിയ. ഇവരൊരു പിന്നെ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടേണ്ട കട ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നടന്നു പോകണം. ഇവിടെ ഇങ്ങനെ ആളുകൾ നടന്നു വരുന്നുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് പോകേണ്ടത്. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങൾ seetharkund വ്യൂ പോയിന്റ് ഒക്കെ നടക്കുക കേട്ടാ. ഷെയ്സദാ എൻ്റെ പണ്ട് ഹായ് കൊടുത്താ. ഷെയ്സ ഹായ്. അനൂസ് ഹായ് കൊടുത്താ.
ഹായ്.
വലിയ തിരക്കൊന്നുമില്ല, എന്നാലും നല്ല കാഴ്ച കേട്ടാ. മൺസൂൺ ആയതുകൊണ്ട് മഴൻ്റെ വിചാരിച്ച മഴയൊന്നുമില്ല. പിന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. സിൽവർ റോക്ക് മരങ്ങളാട്ടോ ഇതൊക്കെ. ഇത് കാട്ടി കൊടുത്താ.
അപ്പോൾ ഇതാണ് seetharkund വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടുന്നാണ്ട് താഴ്ഭാഗത്ത് കാണേണ്ടൊക്കെ ചിറ്റൂര് മേഖലയാണ്. കുറേ പാടശേഖരം കാണുന്നുണ്ട്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അല്ലും ഷെയ്സും ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ്. മഴക്കാലമായിട്ടാണ് താഴ്ഭാഗത്ത് കാണേണ്ട പാടശേഖരങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കുറേ വെള്ളക്കെട്ടുകൾ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ അന്തരീക്ഷം അത്ര കണ്ട് ക്ലിയർ അല്ല, ഒരു ക്ലൗഡി ആയിട്ട് കിടക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്, കുറച്ച് സഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ട്.
ഹലോ പോലെ അപ്പ അപ്പോൾ എന്തായാലും ഞങ്ങൾ seetharkund വ്യൂ പോയിന്റിൽ നിന്ന് പോവാണ് കേട്ടോ. ഇനി ഉച്ചഭക്ഷണം കഴിക്കണം. ഏകദേശം സമയം ഒന്നര മണിയായി. പോകുന്ന വഴിയിൽ നല്ല ബിരിയാണി സെൻ്ററുകളുണ്ട് താൽക്കാലികമായിട്ട് കെട്ടിണ്ടാക്കിയ. അപ്പോൾ അവിടുന്ന് ബിരിയാണി എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ കേശവൻപാറ പോകാനുണ്ട്. ഇവിടെ അപ്പോൾ കോട വല്ലാതില്ല, വൈകുന്നേരമൊക്കെ ആയ കോട ഉണ്ടാവും. പിന്നെ താഴ്ഭാഗമൊക്കെ ഫോഗിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള nelliyampathi യിലെ സീതാർകുണ്ടിൻ്റെ കാഴ്ചകളാണ് ഈ കണ്ടത് കേട്ടോ. seetharkund വ്യൂ പോയിന്റിൽ ഞങ്ങൾ മടങ്ങുകയാണ്. ഇനി അടുത്തത് കേശവൻപാറയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ച നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അല്ലൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്.
ഹലോ, എന്താ പാട്? കൊയങ്ങിയാ? സമയം ഏകദേശം ഒന്നര മണി കഴിഞ്ഞ് ഉച്ചഭക്ഷണം കഴിക്കണം. പോരുന്ന വഴിയിൽ നല്ല ബിരിയാണി സെന്റർ കണ്ടു. താൽക്കാലികമായിട്ട് റോഡ് സൈഡിൽ ഉണ്ടാക്കി, അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കണം. പിന്നെ nelliyampathi വന്നാൽ കാര്യമായിട്ട് കടകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലെ താൽക്കാലികമായിട്ട് ഭക്ഷണശാലയിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി അടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ kesavanpara കേട്ടോ. അതിൻ്റെ വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബായ്. എല്ലാവരും ബൈ എടുത്താ.